ഉറ്റവരായിരുന്നവർ ദുഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതൻ. ഉറ്റവരായിരുന്നവർ ദുഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതൻ. ക്ലേശം നിറഞ്ഞ ലോക യാത്രയിൽ താങ്ങിടും, ക്ലേശം നിറഞ്ഞ ലോക യാത്രയിൽ താങ്ങിടും, വിൺശക്തിയാലെ നിത്യവും, വിൺശക്തിയാലെ നിത്യവും. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും. ലോകത്തിൽ ഏകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും. മഹത്വമുള്ള യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം. മിസ്രയീമിനെക്കുറിച്ചുള്ള പ്രവാചകം. യഹോവ വേഗതയുള്ളൊരു മേഘത്തെ വാഹനമാക്കി മിസ്രയീമിലേക്ക് വരുന്നു. അപ്പോൾ മിസ്രയീമിലെ മിഥ്യാമൂർത്തികൾ അവൻ്റെ സന്നിധിയിൽ നടുങ്ങുകയും മിസ്രയീമിൻ്റെ ഹൃദയം അതിൻ്റെ ഉള്ളിൽ ഉരുകുകയും ചെയ്യും. ഞാൻ മിസ്രയീമ്യരെ മിസ്രയീമിനോട് കലഹിപ്പിക്കും. അവർ ഓരോരുത്തൻ താന്താൻ്റെ സഹോദരനോടും ഓരോരുത്തൻ താന്താൻ്റെ കൂട്ടുകാരോടും പട്ടണം പട്ടണത്തോടും രാജ്യം രാജ്യത്തോടും യുദ്ധം ചെയ്യും. മിസ്രയീമിൻ്റെ ചൈതന്യം അതിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞുപോകും. ഞാൻ അതിൻ്റെ ആലോചനയെ നശിപ്പിക്കും. അപ്പോൾ അവർ മിഥ്യാമൂർത്തികളോടും മന്ത്രവാദികളോടും വെളിച്ചപ്പാ വെളിച്ചപ്പാടന്മാരോടും ലക്ഷണം പറയുന്നവരോടും അരുളപ്പാട് ചോദിക്കും. ഞാൻ മിസ്രയീമ്യരെ ഒരു ക്രൂര യജമാനന്റെ കയ്യിൽ ഏൽപ്പിക്കും. ഉഗ്രനായ ഒരു രാജാവ് അവരെ ഭരിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് അരുളിച്ചെയ്യുന്നു. സമുദ്രത്തിൽ വെള്ളം ഇല്ലാതെയാകും, നദി വറ്റി ഉണങ്ങിപ്പോകും, നദികൾക്ക് നാറ്റം പിടിക്കും. മിസ്രയീമിലെ തോടുകൾ വറ്റി ഉണങ്ങും, ഞാങ്ങണയും വേഴവും വാടിപ്പോകും. നദി നദിക്കരയിലും നദീതീരത്തുമുള്ള പുൽപ്പുറങ്ങളും നദീതീരത്ത് വിതച്ചതൊക്കെയും ഉണങ്ങി പറന്ന് ഇല്ലാതെയായിപ്പോകും. മീൻ പിടിക്കുന്നവർ വിലപിക്കും, നദിയിൽ ചൂണ്ടൽ ഇടുന്നവരൊക്കെയും ദുഃഖിക്കും. വെള്ളത്തിൽ വല വീശുന്നവർ വിഷാദിക്കും. ചീകി വെടിപ്പാക്കിയ ചണം കൊണ്ട് വേല ചെയ്യുന്നവരും വെള്ളത്തുണി നെയ്യുന്നവരും ലജ്ജിച്ചുപോകും. രാജ്യത്തിൻ്റെ തൂണുകളായിരിക്കുന്നവർ തകർന്നുപോകും. കൂലിവേലക്കാർ മനോവ്യസനത്തോടുകൂടെ ഇരിക്കും. സോവോനിലെ പ്രഭുക്കന്മാർ കേവലം ഭോഷന്മാരത്രേ. ഫറവോന്റെ ജ്ഞാനമേറിയ മന്ത്രിമാരുടെ ആലോചന ഭോഷത്വമായിത്തീർന്നിരിക്കുന്നു. ഞാൻ ജ്ഞാനികളുടെ മകൻ, പുരാതന രാജാക്കന്മാരുടെ മകൻ എന്ന പ്രകാരം നിങ്ങൾ ഫറവോനോട് പറയുന്നത് എങ്ങനെ? നിന്റെ ജ്ഞാനികൾ എവിടെ? അവർ ഇപ്പോൾ നിനക്ക് പറഞ്ഞുതരട്ടെ. സൈന്യങ്ങളുടെ യഹോവ മിസ്രയീമിനെക്കുറിച്ച് നിർണയിച്ചത് അവർ എന്തെന്ന് ഗ്രഹിക്കട്ടെ. സോവാനിലെ പ്രഭുക്കന്മാർ ഭോഷന്മാരായി തീർന്നിരിക്കുന്നു. നോഫിലെ പ്രഭുക്കന്മാർ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. മിസ്രയീമിലെ ഗോത്രങ്ങളുടെ മൂലക്കല്ലായിരിക്കുന്നവർ അതിനെ തെറ്റിച്ചു കളഞ്ഞു. യഹോവ അതിൻ്റെ നടുവിൽ മനോവിശ്രമം പകർന്നു. ലഹരി പിടിച്ചവൻ തൻ്റെ ഛർദിയിൽ ചാഞ്ചാടി നടക്കുന്നവനെ പോലെ അവർ മിസ്രയീമിനെ അതിൻ്റെ സകല പ്രവൃത്തിയിലും തെറ്റി നടക്കുമാറാക്കുന്നു. തലയോ വാലോ പനമ്പട്ടയോ പൊട്ടപ്പുല്ലോ നിർവഹിക്കുന്നവരോ ഒരു പ്രവൃത്തിയും മിസ്രയീമിൽ ഉണ്ടായിരിക്കുകയില്ല. അന്നാളിൽ മിസ്രയീമ്യർ സ്ത്രീകൾക്ക് തുല്യന്മാരായിരിക്കും. സൈന്യങ്ങളുടെ യഹോവ അവരുടെ നേരെ കൈ ഓങ്ങുന്നത് നിമിത്തം അവർ പേടിച്ചു വിറയ്ക്കും. യെഹൂദാദേശം മിസ്രയീമിന് ഭയങ്കരമായിരിക്കും. അതിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നവനൊക്കെയും സൈന്യങ്ങളുടെ യഹോവ അതിന് വിരോധമായി നിർണയിച്ച നിർണയം നിമിത്തം ഭയപ്പെടും. അന്നാളിൽ മിസ്രയീം ദേശത്തുള്ള അഞ്ച് പട്ടണങ്ങൾ കനാൻ ഭാഷ സംസാരിച്ച് സൈന്യങ്ങളുടെ യഹോവയോട് സത്യം ചെയ്യും. ഒന്നിന് സൂര്യനഗരം ഊർ ഹഹേ ഹഹേരസ് എന്ന് പേർ വിളിക്കപ്പെടും. അന്നാളിൽ മിസ്രയീം ദേശത്തിന്റെ നടുവിൽ യഹോവയ്ക്ക് ഒരു യാഗപീഠവും അതിൻ്റെ അതിർത്തിയിൽ യഹോവയ്ക്ക് ഒരു തൂണും ഉണ്ടായിരിക്കും. അത് മിസ്രയീം ദേശത്ത് സൈന്യങ്ങളുടെ യഹോവയ്ക്ക് ഒരു അടയാളവും ഒരു സാക്ഷ്യവും ആയിരിക്കും. പീഡകന്മാർ നിമിത്തം അവർ യഹോവയോട് നിലവിളിക്കും.
അവൻ അവർക്ക് ഒരു രക്ഷകനെ അയക്കും. അവൻ പൊരുതി അവരെ വിടുവിക്കും. അങ്ങനെ യഹോവ മിസ്രയീമിന് തന്നെ വെളിപ്പെടുത്തുകയും മിസ്രയീമ്യർ അന്ന് യഹോവയെ അറിഞ്ഞ് യാഗവും വഴിപാടും കഴിക്കുകയും യഹോവയ്ക്ക് ഒരു നേർച്ച നേർന്ന് അതിനെ നിവർത്തിക്കുകയും ചെയ്യും. യഹോവ മിസ്രയീമ്യരെ അടിക്കും. അടിച്ചിട്ട് അവൻ വീണ്ടും അവരെ സൗഖ്യമാക്കും. അവർ യഹോവയിങ്കലേക്ക് വരികയും അവൻ അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ സൗഖ്യമാക്കുകയും ചെയ്യും. അന്നാളിൽ മിസ്രയീമ്യർ നിന്ന് ആശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും. ആശൂര്യർ മിസ്രയീമിലേക്കും മിസ്രയീമ്യർ ആശൂർ ആശൂരിലേക്കും ചെല്ലും. മിസ്രയീമ്യർ ആശൂരോട് കൂടെ ആരാധന കഴിക്കും. അന്നാളിൽ ഇസ്രയേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി മിസ്രയീമിനോടും ആശൂരിനോടും കൂടെ മൂന്നാമതായിരിക്കും. സൈന്യങ്ങളുടെ യഹോവ അവരെ അനുഗ്രഹിച്ചു. എന്റെ ജനമായ മിസ്രയീമും എന്റെ കൈകളുടെ പ്രവൃത്തിയായ ആശൂരും എന്റെ അവകാശമായ ഇസ്രയേലും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് അരുളി ചെയ്യും. നമ്മുടെ കർത്താവിന്റെ വചനമാണ് നമ്മൾ കേട്ടത്. മാറായുണ്ടേ മരുവതിൽ സാരമില്ല, മാറായിൻ നാഥനാമേശു. മാറായുണ്ടേ മരുവതിൽ സാരമില്ല, മാറായിൻ നാഥനാമേശു. മാറാത്ത വാക്കു തന്നു മാറുമോ ആയവൻ, മാറാത്ത വാക്കു തന്നു മാറുമോ ആയവൻ, മാറാമധുരമാക്കിടും, മാറാമധുരമാക്കിടും. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും വേണ്ടായി ലോകയിമ്പം പ്രിയനേ നീ മതി, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ.